Vaarthakal തുടരുന്നു. വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് വനംവകുപ്പ് തുടരുന്ന നിസ്സംഗതക്കെതിരെ കർഷക കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരിപാറ DFO ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ ശാശ്വത നടപടി സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാവണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ വനംവകുപ്പ് തുടരുന്ന നിസ്സംഗതയ്ക്കെതിരെ കർഷക കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരിപാറ DFO ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ജീവിതം നരകതുല്യമായ മാങ്കുളത്തെ കൃഷിക്കാരായ ജനങ്ങൾക്ക് സർക്കാരും വനംവകുപ്പും വേണ്ട സഹായം നൽകുന്നില്ല. കാർഷിക വിളകൾ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. മൃഗങ്ങൾക്ക് കിട്ടുന്ന സംരക്ഷണം പോലും മനുഷ്യർക്ക് ലഭിക്കുന്നില്ലെന്നും കർഷക കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രകടനമായാണ് പ്രവർത്തകർ DFO ഓഫീസിൽ എത്തിയത്. തുടർന്ന് നടന്ന ധർണ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കർഷകനില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പറയുന്ന ഇടതുപക്ഷം കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
നാടിന്റെ നട്ടെല്ല് കർഷകനെ സംരക്ഷിക്കണം, കർഷകനില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇലക്ഷൻ കാലത്ത് മാത്രം പറയുന്ന ഇടതുപക്ഷം ആ കർഷകന് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ തയ്യാറാവുന്നുണ്ടോ? കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ചേട്ടനും അനിയനും. പ്രധാനമന്ത്രി ചേട്ടനാണെങ്കിൽ അനിയനാണ് പിണറായി വിജയൻ.
കർഷക കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സണ്ണി ജോസഫ് വരിക്കയിൽ അധ്യക്ഷത വഹിച്ച ധർണയിൽ DCC അംഗം PJ Thomas പതിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മാങ്കുളം കോൺഗ്രസ് മണ്ഡലം president Saju Joseph, Congress block secretary KV Joykutty, Julie Joseph, Robin T Thelliyankal, Jomon Kolamkuzhi, EJ Joseph, PT Soman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.